India Pak അതിർത്തിയിലെ സംഘർഷത്തിനിടെ ഏർപ്പെടുത്തിയ മാധ്യമ സെൻസർഷിപ്പിൽ ദുരൂഹത. മുന്നറിയിപ്പില്ലാതെയാണ് മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയതെന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. മോഡി സർക്കാരിന്റെ വികല നയങ്ങളെ വിമർശിക്കുകയും മറച്ചുവെച്ച വ്യാജങ്ങൾ പലപ്പോഴും പുറത്തു കൊണ്ടുവരികയും ചെയ്ത മാധ്യമങ്ങളാണ് നടപടിക്കിരയായതെന്നത് പിൻവാതിലിലൂടെ സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയതാണെന്ന ധാരണയ്ക്ക് ശക്തി പകരുകയാണ്. ഏറ്റവും ഒടുവിൽ ഔട്ട്ലുക്ക് മാഗസിനും ബി ബി സി ഉറുദുവിനുമാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഇവയുടെ എക്സ് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. സ്വതന്ത്ര ഓൺലൈൻ മാധ്യമമായ the wire വെബ്സൈറ്റിനും കഴിഞ്ഞ ദിവസം വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. Maktoob, the Kashmiriyat, Free Press Kashmir India, America ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദി മുസ്ലിം എന്നിവയുടെ എക്സ് അക്കൗണ്ടുകളും വിലക്കിയിരുന്നു. വിവിധ മാധ്യമങ്ങളുടെ എണ്ണായിരം എക്സ് അക്കൗണ്ടുകൾക്കാണ് ഈ ദിവസങ്ങൾ നിരോധിച്ചത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ എക്സ് അക്കൗണ്ട് വഴിയുള്ള വാർത്തകൾ നിരോധിച്ച മാധ്യമങ്ങൾക്ക് ലഭ്യമാക്കരുതെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചതായി എക്സ് അധികൃതരും വ്യക്തമാക്കുന്നു. ജനാധിപത്യ വിരുദ്ധ നടപടിയാണെങ്കിലും നിയമവ്യവസ്ഥയെ മാനിക്കുന്നതുകൊണ്ട് നിർദ്ദേശം പാലിക്കേണ്ടി വന്നുവെന്നും സർക്കാർ നിലപാട് കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നാണ് എക്സ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച വ്യാജ വാർത്തകൾ വസ്തുത പരിശോധന നടത്തി പുറത്തുവിട്ട സമാന്തര മാധ്യമങ്ങളുടെ എക്സ് അക്കൗണ്ടുകളാണ് സർക്കാർ വിലക്കിയത്. കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ വ്യാജവും സമൂഹത്തിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാൻ ഉതകുന്നതുമായ വാർത്തകളെ തുറന്നു കാട്ടിയവയ്ക്ക് ഏർപ്പെടുത്തിയ വിലക്ക് മാധ്യമ അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമായി കണക്കാക്കണം. രാജ്യത്തെ ഒ ടി ടി സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പാകിസ്ഥാനിലെ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യണമെന്ന് ഈ മാസം എട്ടിനാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത്. ഇത് സെൻസർഷിപ്പും രണ്ടായിരത്തി പതിനഞ്ചിലെ ശ്രേയ സിംഗാർ കേസിലെ രണ്ടായിരത്തി ഇരുപതിലെ അനുരാഗ് ഭാസിൻ കേസിലെയും സുപ്രീം കോടതി നിലപാടുകളുടെ ലംഘനവുമാണെന്ന് ഇന്റർനെറ്റ് ഫ്രീഡം ഫൗണ്ടേഷൻ ചൂണ്ടിക്കാട്ടുന്നു. ഔട്ട്ലുക്ക് ഇന്ത്യയുടെ എക്സ് അക്കൗണ്ട് മുന്നറിയിപ്പില്ലാതെയാണ് കേന്ദ്ര സർക്കാർ വിലക്കിയതെന്നും പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എക്സിനും കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിനും കത്തെഴുതിയിട്ടുണ്ടെന്നും മാധ്യമ മേധാവികൾ പറഞ്ഞു. റഫാൽ ജെറ്റ് ഇടപാടിനെ കുറിച്ചുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് ദ വയറിന് വിലക്കേർപ്പെടുത്തിയത്. പ്രസ്തുത വാർത്ത ഒഴിവാക്കിയതിന് പിന്നാലെ വിലക്ക് നീക്കി. റഫാലിനെതിരായ വാർത്ത നീക്കം ചെയ്ത ശേഷം മന്ത്രാലയത്തെ അറിയിക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഒഴിവാക്കുകയല്ലാതെ മറ്റ് മാർഗമുണ്ടായിരുന്നില്ലെന്നും the wire പിന്നീട് വ്യക്തമാക്കി. മാധ്യമ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, ജനങ്ങളെ അറിയാനുള്ള അവകാശം എന്നിവയുടെ ലംഘനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഏകപക്ഷീയമായ നീക്കമെന്ന് സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് ചൂണ്ടിക്കാട്ടി. വിശദീകരണം പോലും തേടാതെയുള്ള നടപടി കൊളോണിയൽ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾക്കെതിരെ സ്വീകരിച്ചിരുന്ന സെൻസർഷിപ്പിനെ ഓർമ്മിപ്പിക്കുന്നുവെന്നും സി പി ഐ പറഞ്ഞു. ഏതൊക്കെ വാർത്തകൾ പ്രസിദ്ധീകരിക്കണമെന്നും നീക്കം ചെയ്യണമെന്നും മാധ്യമങ്ങളോട് പറയുന്നത് കോടതിയുടെ ജോലിയല്ലെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടതും ഇതേ ദിവസങ്ങളിലാണെന്നതും ശ്രദ്ധേയമാണ്. വാർത്താ ഏജൻസിയായ Asian News International V S Wikimedia Foundation എന്ന തലക്കെട്ടിലുള്ള വിക്കിപീഡിയ പേജ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഡൽഹി ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടായിരുന്നു അഭയ് എസ് ഓക്ക, ഉജ്വൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ നിരീക്ഷണം.
ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിൽ മാധ്യമങ്ങളുടെ സ്ഥാനം സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നതിങ്ങനെ: പൊതുസ്ഥാപനങ്ങൾ എന്ന നിലയിൽ കോടതികൾ പൊതുജനങ്ങളുടെ നിരീക്ഷണത്തിനും സംവാദത്തിനും തുറന്നിരിക്കണം. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയങ്ങൾ പോലും പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും ചർച്ച ചെയ്യാം. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തൂണുകളാണ് ജുഡീഷ്യറിയും മാധ്യമങ്ങളും. ലിബറൽ ജനാധിപത്യം അഭിവൃദ്ധിപ്പെടണമെങ്കിൽ രണ്ടും പരസ്പര പൂരകമാകണം. ജുഡീഷ്യറി പോലും മാധ്യമ സ്വാതന്ത്ര്യത്തെ ഇത്രയേറെ വിലമതിക്കുന്ന രാജ്യത്തിന്റെ ഭരണകൂടം അവയെ ഭയപ്പെടുകയോ ഭയപ്പെടുത്തി നിശബ്ദമാക്കുകയോ ചെയ്യുന്നത് ഫാസിസമല്ലെങ്കിൽ മറ്റെന്താണ്? സ്വതന്ത്ര മാധ്യമങ്ങളോടും വിമർശനങ്ങളോടും കാണിക്കുന്ന രാഷ്ട്രീയ പക്ഷപാതവും അസഹിഷ്ണുതയും വെടിഞ്ഞ് ജനാധിപത്യം ശക്തിപ്പെടുത്താനുള്ള യോജിച്ച നീക്കമാണ് ആർജവമുള്ള ഭരണകൂടത്തിൽ നിന്നും ഉണ്ടാകേണ്ടത്.